ആരാധനാ സ്വാതന്ത്ര്യം നിഷേധിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി മാറഞ്ചേരി ITI പ്രിൻസിപ്പലിനെ KSU പ്രവർത്തകർ ഉപരോധിച്ചു. ഐടിഐയിലെ വിദ്യാർത്ഥികൾക്ക് വെള്ളിയാഴ്ച ജുമാ നമസ്കാരം നിർവഹിക്കാൻ അനുമതി നൽകാതെ മൗലിക അവകാശമായ ആരാധനാ സ്വാതന്ത്ര്യം നിഷേധിച്ചുവെന്നാരോപിച്ചാണ് KSU സംസ്ഥാന ജനറൽ സെക്രട്ടറി കണ്ണൻ നമ്പ്യാരുടെ നേതൃത്വത്തിൽ പ്രിൻസിപ്പലിനെ ഉപരോധിച്ചത്. റിയാസ് അത്താണി, റാഷിദ് പുതുപൊന്നാനി എന്നിവർ നേതൃത്വം നൽകി. ക്യാമ്പസിനകത്ത് ഇത്തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകരുതെന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് മണിക്കൂറുകൾ നീണ്ട ഉപരോധം അവസാനിപ്പിച്ചത്.
മാറഞ്ചേരി ഐടിഐയിലെ വിദ്യാർത്ഥികളുടെ പരാതി പ്രകാരം, KSU പ്രവർത്തകരെന്നുള്ള നിലയ്ക്ക് വിദ്യാർത്ഥികളുടെ പരാതി പ്രകാരമാണ് ഈ ITI ഞങ്ങൾ സന്ദർശിക്കുന്നത്. ഇവിടെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പള്ളിയിൽ പോകുന്ന, ജുമാ നിസ്കാരത്തിന് വേണ്ടി പള്ളിയിൽ പോകുന്ന വിദ്യാർത്ഥികളിൽ നിന്നും രേഖാമൂലം എഴുതി മേടിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. കുട്ടികളിൽ നിന്നും പള്ളിയിലേക്ക് തന്നെയാണ് പോകുന്നത് എന്ന് പറഞ്ഞ് എഴുതി മേടിച്ച് അത്തരത്തിൽ ഒരു മിനിറ്റ്സ് ബുക്ക് വരെ ഇതിനുവേണ്ടി തയ്യാറാക്കിയിരിക്കുകയാണ് ഈ ITI. കേരളത്തിലെ ഒരു ഐടിഐകളിലും ഇത്തരത്തിലുള്ള നടപടികളില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഐടിഐയിൽ മാത്രം ആർഎസ്എസിനെ പോലും നാണം കെടുത്തുന്ന രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു കൗൺസിലിനെ പോലെ, ഒരു സ്റ്റാഫുകളെയും പ്രിൻസിപ്പാളെയും മാഷന്മാരെ പോലെ ഇത് മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരെ കൃത്യമായി നടപടി, അവർക്കെതിരെ കൃത്യമായി നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് KSU മുന്നോട്ട് വന്നിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി നമ്മൾ നടത്തിയ സമരത്തിൻ്റെ ഭാഗമായി പ്രിൻസിപ്പാൾ വിത്ത് സീലോടുകൂടി, അദ്ദേഹത്തിൻ്റെ സൈനോടുകൂടി ഇക്കണ്ട കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ പള്ളിയിൽ പോകുന്ന, ജുമാ നിസ്കാരത്തിന് പോകുന്ന വിദ്യാർത്ഥികളിൽ നിന്നും എഴുതി വാങ്ങിയ ആ സംഭവം ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ഉണ്ടാകില്ല എന്ന് രേഖാമൂലം തന്നെ നമ്മൾ അറിയിച്ചിരിക്കുകയാണ്.